ബഹുമാനമുള്ള സഹോദരങ്ങളെ, ജീവിതത്തിൽ ഉപയോഗപ്പെടുന്ന അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനാണ്. ഇന്നലെ നമ്മളിവിടെ പറഞ്ഞു, മരുമകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില കാര്യങ്ങൾ നമ്മളിവിടെ പറഞ്ഞു. എന്നാൽ അതിൽ വീട്ടിന്റെ ഉള്ളിലുള്ള സ്നേഹവും സമാധാനവും ഒരു പെൺകുട്ടിക്ക്, ഒരു പെണ്ണിന് ലഭിക്കുന്ന, ഒരു പെങ്ങൾക്ക് ലഭിക്കുന്ന അതിനെപ്പറ്റി നമ്മൾ പറഞ്ഞു. യഥാർത്ഥപരമായി നമ്മൾ വീടിന്റെ ഉള്ളിൽ കഴിഞ്ഞുകൂടുമ്പോൾ എന്റെ പ്രിയമുള്ള ഉമ്മമാര്, സഹോദരിമാര് പഠിച്ചു വെക്കേണ്ടുന്ന ചില ആയത്തുകളുണ്ട്. പുതുമാരിയായൊരു വീട്ടിന്റെ ഉള്ളിലേക്കൊന്ന് കടന്നു വന്ന പെണ്ണ്, ഒരുപാട് ത്യാഗങ്ങൾ ആ പെണ്ണ് സഹിക്കേണ്ടി വരും. എല്ലാ വീടുകളുടെ കഥയുമല്ല പറയുന്നത്. എന്നാൽ ചില ഉമ്മമാര് പൊന്നുപോലെ പോറ്റി വളർത്തിയ മക്കള് പല വീട്ടിൽ ചെല്ലുമ്പോഴും അവിടെ ഉള്ളവരാട്ടും തുപ്പും കേട്ടുകൊണ്ട് സഹിക്കുകയാണ്. എന്നാൽ അവിടുന്ന് കല്യാണം കഴിപ്പിച്ചു കൊടുത്ത് വിടായിരിക്കുന്ന പെൺമക്കളുണ്ടെങ്കിൽ എന്റെ ഉമ്മമാരെ, ആ മക്കൾക്ക് നിങ്ങൾ ഈ ഒരായത്ത് പഠിപ്പിച്ചു കൊടുത്തോ. സുബ്ഹാനല്ലാഹ്, പുതുമാരിയായി വീട്ടിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. ആ പുതുമാരിയായി ഇറങ്ങാൻ പോകുന്ന സമയത്ത് ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈ മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ബിസ്മി വേണ്ട, സൂറത്തു തൗബയായതുകൊണ്ട് ബിസ്മി വേണ്ട. നല്ലതുപോലെ ഈ ഒരായത്ത് അവിടുന്ന് തലയിൽ കൈവച്ചിട്ട് ഓതിയിട്ടാണ് പോകുന്നതെങ്കിൽ അള്ളാഹുവിന്റെ മലക്കിന്റെ കാവല് ആ പെൺകുട്ടിക്ക് അള്ളാഹു തആല കൊടുക്കുകയാണ്. അത് മാത്രവുമല്ല പെങ്ങളെ, ഇനി വീടിന്റെ ഉള്ളിൽ പുതുമാരന്റെ പുതിയാപ്പിളയുടെ വീടിന്റെ അകത്തട്ടിലാണ്. പെരുന്നാക്ക് പോലും ഒരു സമാധാനമില്ല. പെരുന്നാക്ക് പോലും നല്ല ഒരു വസ്ത്രം ധരിക്കുന്നത് പോലും പുതുമാരന്റെ വീട്ടിലുള്ളവർക്ക് ഇഷ്ടമല്ല. എത്രയോ പാവപ്പെട്ട പെൺകുട്ടികൾ ഉമ്മയും ബാപ്പയും നല്ല വസ്ത്രം ധരിപ്പിച്ച് അവരുടെ കയ്യിലുള്ളതുപോലെ ഇട്ട് അണിയിച്ചൊരുക്കി വിട്ട പൊന്നുമകളാണ്. പുതുമാരന്റെ വീട്ടിലേക്ക് എത്തുമ്പോ ആ പെൺകുട്ടി വന്ന് ഒരുങ്ങിയ കുറ്റമാണ്. ആ പെൺകുട്ടി വന്ന് ഒരുങ്ങിയാൽ കുറ്റമാണ്. ഒന്ന് കുളിച്ചാൽ കുറ്റമാണ്. ഒന്നവിടെ 5 മിനിറ്റ് ടോയ്ലറ്റിന്റെ ഉള്ളിലേക്കൊന്ന് കയറുകയാണ്, അവിടെ നിന്നാൽ കുറ്റമാണ്. എന്തിനേറെ 5 മിനിറ്റ് ഉറങ്ങിയാൽ, വീടിന്റെ ഉള്ളിൽ കിടന്ന് ഉറങ്ങിപ്പോയാൽ ആ ഉറക്കത്തിനും കുറ്റം പറയുന്ന ഒരു സമുദായമാണ് നമ്മൾ. എന്നാലത് മാറണോ? ആരും കേൾക്കാതെ പെങ്ങളെ, വീടിന്റെ ഉള്ളിൽ വെച്ചുകൊണ്ട് ആ പെണ്ണ് അവരുടെ കിടക്കുന്ന റൂമിന്റെ വാതിൽ തുറന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഈ ഒരായത്തിന്റെ പൊന്നു പെങ്ങന്മാര്, നിങ്ങളുടെ പൊന്നുമക്കൾക്ക് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണേ. എന്തിനെന്നറിയുമോ? അവരൊരു വീട്ടിലേക്ക് അവർ കടന്നു പോകാനുള്ളവരാണ്, അല്ലെങ്കിൽ ഇനി കടന്നു പോകാൻ അവർ കാത്തിരിക്കുന്നവരാണ്. അങ്ങനെ ഉള്ള പുന്നാര പെൺമക്കൾക്ക് എന്റെ കരളിന്റെ കഷണങ്ങളായ ഉമ്മമാരെ, എന്റെ ഉപ്പമാരെ, നിങ്ങളവിടുന്ന് ഇത് ചൊല്ലാൻ നിങ്ങളൊന്ന് പഠിപ്പിച്ചു പോയാൽ ഇൻഷാ അല്ലാ ആ പ്രിയപ്പെട്ട പുന്നാര മക്കളുടെ ജീവിതത്തിൽ അള്ളാഹു റാഹത്ത് കൊടുക്കുന്നതാണ്, അള്ളാഹു സന്തോഷം കൊടുക്കുന്നതാണ്, അള്ളാഹു നിഅമത്ത് കൊടുക്കുന്നതാണ്, അള്ളാഹു പ്രകാശം കൊടുക്കുന്നതാണ്. അതുകൊണ്ട് നല്ല നീയത്ത്, നല്ല മനസ്സ് നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളറയിൽ കൊണ്ടുവന്ന് നിങ്ങളിങ്ങനെ ചെയ്യുകയാണോ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുമെന്നാണ്. ഒരു വീട്ടിന്റെ ഉള്ളിൽ എല്ലാം പറയുമ്പോ നിങ്ങൾക്കതിന്റെ ചരിത്രം പറഞ്ഞു തരാം. വീട്ടിന്റെ ഉള്ളിൽ അവിടുന്ന് ഒരു മകളിങ്ങനെ കഴിഞ്ഞുകൂടുകയാണ്. ചില നല്ല തറവാട്ടിൽ പിറന്ന പെൺമക്കളുണ്ട്. എത്രയെല്ലാം ഭർത്താവിന്റെ വീട്ടിൽ യാതനകൾ വന്നാലും ത്യാഗങ്ങൾ വന്നാലും ആദ്യമാദ്യം ഒന്നും പറയൂല. കാരണം എന്താണ്? സഹിച്ച് ക്ഷമിച്ചിട്ടാ പെങ്ങള് കടന്നു പോകുന്നത്. എന്തേ കാരണം? പുന്നാരവുമ്മ മകളെ കെട്ടിച്ചു വിടുമ്പോ, ബാപ്പ മകളെ കെട്ടിച്ചു വിടുമ്പോ 60 പവന്റെ 70 പവന്റെ 30 പവന്റെ പണ്ടമിട്ട് സ്വർണമിട്ട് കല്യാണം കഴിപ്പിച്ച് വിട്ട പെണ്ണ് അവിടെ നിന്ന് ഉമ്മയും ബാപ്പയും ഒരുപാട് ത്യാഗം സഹിച്ചു. അങ്ങനല്ല കഴിച്ചുകൊണ്ടുവന്ന പെൺകുട്ടി ഇവിടെ വന്നിട്ട് എങ്ങനെയാണ് ആ പെണ്ണിന്റെ ഉമ്മയുടെ ബാപ്പയുടെ അരികത്ത് പോയിട്ട് പരാതി പറയുന്നത്? ഭർത്താവിന്റെ വീടിൽ സങ്കടമാണെന്ന് പറയുന്നത്, ടെൻഷനാണെന്ന് പറയുന്നത്. പക്ഷേ അവസാനം ഗതികെട്ടിട്ട് സഹികെട്ടിട്ട് ചില പെൺകുട്ടികൾ വന്ന് പറയാറുണ്ട്, ഉമ്മ വല്ലാത്ത സങ്കടമാണ്, എനിക്കവിടെ നിൽക്കാൻ പറ്റുന്നില്ല ഉമ്മ, ഇനി എന്ത് ചെയ്യാനാണ്? ഒരുപാട് സഹിച്ചിട്ടുണ്ട്, ഒരുപാട് ത്യാഗങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാട് കണ്ണീരുകൾ ആ പെൺകുട്ടി കുടിച്ചിട്ടുണ്ട്. അല്ലാഹുവേ, അല്ലാഹുവേ, എത്രയോ പ്രിയപ്പെട്ട പെൺകുട്ടികള് പാതിരാത്രിയിൽ കിടന്നുറങ്ങുമ്പോ തലയണ കണ്ണുനീര് കൊണ്ട് മൂടിയിട്ടുണ്ട്, നിറഞ്ഞിട്ടുണ്ട്. കാരണമെന്താ? ആ വീടിന്റെ ഉള്ളിലുള്ള ത്യാഗങ്ങളും പീഡനങ്ങളും സഹിക്കാൻ കഴിയാതെ ആരോട് പറയാനാണ്? ഭർത്താവാണെങ്കിൽ ഇവിടെ ഇല്ലല്ലോ, ഭർത്താവ് പ്രവാസിയാണ്, പിന്നെ ആരോടാണ് പരാതി പറയുന്നത്? ആരോടാണ് സങ്കടം പറയുന്നത്? ആരോടാണ് വിഷമം പറയുന്നത്? അങ്ങനെ സങ്കടപ്പെട്ട് ബുദ്ധിമുട്ടി എത്രയോ പാവപ്പെട്ട പെൺകുട്ടികൾ അവിടെ നിന്ന് കിടന്നു ഉറങ്ങുന്നുണ്ട്. എന്നാലും ഉമ്മ, അവിടെ നിന്ന് പെൺമക്കൾക്ക് ഈ ഒരായത്ത് പഠിപ്പിക്കണേ.
ഈ ഒരായത്ത് പഠിപ്പിക്കണേ. അവിടെ നിന്നൊരു വീട്ടിന്റെ ഉള്ളിൽ ഒരുപാട് ത്യാഗം സഹിച്ച പെണ്ണ് അവസാന ഉമ്മാന്റെ അരികിൽ വന്ന് കരയുന്നു. കരഞ്ഞിട്ട് ഇന്നതാണ് ആ വീട്ടിന്റെ ഉള്ളിൽ പ്രശ്നങ്ങളാണ് എന്നൊന്നും പറയുന്നില്ല. അവിടെ നിന്ന് കണ്ണുനീരോടെ വന്നിട്ട് കരയുമ്പോ എത്ര കരഞ്ഞാലും ഉമ്മയാണ്. അരികിലേക്ക് ചെന്നിട്ട് വിളിക്കുന്നു, മോളെ, ഇത് പെരുന്നാളിന്റെ സുദിനമാണ്, ദുൽഹിജ്ജ മാസമാണ്, എന്തേ പൊന്ന് തങ്കക്കുടമേ നീ ഇങ്ങനെ കരയുന്നത്? ഉമ്മാന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് ഉമ്മയോട് പറഞ്ഞു, ഉമ്മാ, സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ടുമ്മാ, സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്, ത്യാഗത്തിനൊരു പരിധിയുണ്ട്, അതിന്റെ എല്ലാം അപ്പുറമാണ്, അതിന്റെ എല്ലാം അപ്പുറമാണ് കടന്നുപോയിരിക്കുന്നത്. ഉമ്മാ, ഭർത്താവ് അവിടെ നിന്ന് താമസപ്പണിക്ക് പോകും. എന്റെ ഭർത്താവുള്ള സമയത്ത് എന്റെ ഭർത്താവിന്റെ ഉമ്മയും ബാപ്പയും നല്ല സ്വഭാവക്കാരാണ്. എന്റെ ഭർത്താവുള്ളപ്പോ എന്നെ മകളെ വിളിച്ചാ തീർത്ത് വിളിക്കൂല, വല്ലാത്ത സ്നേഹമാണ്. പക്ഷേ ഭർത്താവിന്റെ കണ്ണ് വെട്ടിച്ചാൽ ഞാൻ എന്ത് ചെയ്താലും എന്റെ ഭർത്താവിന്റെ എന്റെ ഉമ്മക്ക് ഉപ്പക്കും അത് കുറ്റമാണ്. പിന്നീട് എനിക്ക് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമെന്തെന്നറിയോ? അവരതാ ഭർത്താവിന്റെ ഉമ്മയും ഉപ്പയും ഒരുമിച്ച് ചേർന്നിട്ട് അവിടെ നിന്നെ വല്ലാതെ വല്ലാതെ ഭീഷണിപ്പെടുത്തുകയാണ്, എന്നെ കുറ്റപ്പെടുത്തുകയാണ്, കളിയാക്കുകയാണ്. അള്ളാഹുവേ, അബൂദാവൂദ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട വാപ്പ ഇത് മുഴുവനും കേൾക്കുകയാണ്. കേട്ടുകൊണ്ട് സങ്കടത്തോടെ പറഞ്ഞു, മോളെ, എങ്ങനെയാണ് സഹിക്കുക, ക്ഷമിക്കുക, അള്ളാഹു നിനക്ക് സ്വർഗം തരുമെന്ന് പറയുമ്പോൾ ഈ മോള് പറഞ്ഞൊരു വാക്കുണ്ട്, വാപ്പ, ഞാൻ എത്ര സഹിച്ചെന്നറിയോ, ഞാൻ എത്ര സങ്കടപ്പെട്ടുവെന്നറിയോ, അവസാനം കയ്പ് കുടിച്ചു കുടിച്ചിട്ട് ഇനി കുടിക്കാൻ കഴിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. ഇനി എനിക്ക് കഴിയില്ല ബാപ്പാ, ഇനി എനിക്ക് കഴിയില്ലല്ലോ ബാപ്പാ, അതുകൊണ്ട് ഞാൻ ഇനി പോകൂല. ഉടൻ തന്നെ ബാപ്പ എവിടെന്ന് പറഞ്ഞു കൊടുത്തു, മോളെ, നിന്റെ വീട്ടിലേക്ക് പോ, നിന്നെ വഴക്കു പറയുന്ന, നിന്നെ കുറ്റപ്പെടുത്തുന്ന, നിന്നെ ആക്ഷേപിക്കുന്ന വീട്ടിലേക്ക് നീ പോവുക. അവിടെ ചെന്നിട്ട് വീട്ടിലേക്കൊന്ന് കയറുന്നതിന് മുമ്പ് ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം എന്ന പരിശുദ്ധമായ പവിത്രമായ ആ ഒരു ഖുർആനിന്റെ സൂറത്ത് തൗബയിലെ ആയത്തോതുമോ ഈ പെൺകുട്ടി കടന്നു പോവുകയാണ്. ചെന്നിട്ട് അവിടുന്ന് വീട്ടിലേക്കൊന്ന് കടക്കുന്നതിന് മുമ്പ് ഈ സൂറത്ത് അവിടുന്ന് ഓതുകയാണ്. സുബ്ഹാനല്ലാഹ്, ഓതിയിട്ട് വീടിന്റെ ഉള്ളിലേക്ക് പോയി. എപ്പ വീട്ടിൽ പോയി വന്നാലും സ്വന്തം ഉമ്മാൻ, സ്വന്തം ഭർത്താവിന്റെ ഉമ്മക്കൊരു പറച്ചിലുണ്ട്. എപ്പോഴും മോശമായ വർത്തമാനം പറയുന്നൊരു സ്വഭാവം. അവള് പറക്കി കെട്ടിപ്പോയിട്ട് അവക്ക് തോന്നുമ്പോ പോതിക്കുമ്പോ അവള് കേറി വന്നു എന്ന് പറഞ്ഞിട്ട് പറയുന്നൊരു സ്വഭാവം അന്നത്തെ ആ ഉമ്മക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് ആ ഉമ്മയെ കാണുന്നില്ല. ആ ഉമ്മ രോഗിയായി കിടക്കുകയാണ്. ഈ മകള് ചെന്നു നല്ലതുപോലെ വെള്ളമുണ്ടാക്കി കൊടുത്തു. എല്ലാം കഴിഞ്ഞിട്ട് അവിടെ നിന്ന് കടന്നു പോവുകയാണ്. അന്ന് രാത്രി അവിടെ നിന്ന് പെണ്ണ് കിടന്നുറങ്ങുമ്പോ ഈ പെണ്ണ് കിടന്നുറങ്ങുന്ന വാതിൽ പോയി കിടക്കുന്ന ഉമ്മ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി മുട്ടുകയാണ്. അവിടെ നിന്ന് എഴുന്നേക്കുമോ? പെൺകുട്ടി ഉറക്കം നടിച്ചു. കാരണം വഴക്ക് പറയാനായിരിക്കുമെന്ന് മനസ്സിലാക്കി അവിടെ നിന്ന് വാതിൽ ഒരു വട്ടമല്ല രണ്ട് വട്ടമല്ല മുട്ടിയിട്ട് അവസാനം കതകിൽ അടിച്ചു. അടിക്കുന്ന സമയത്ത് പെൺകുട്ടി കതക് തുറക്കുമ്പോ ഭർത്താവിന്റെ ഉമ്മ പറഞ്ഞു, മോളെ, നിന്നെ വഴക്ക് പറയാൻ വന്നവളല്ല, നിന്നെ ചീത്ത പറയാൻ വന്നവളല്ല, നിന്നെ കുറ്റപ്പെടുത്താൻ വന്നവളല്ല, നിന്നെ ഒരുപാട് ഞാൻ നോവിച്ചു, നിന്നെ ഒരുപാട് ഞാൻ വേദനിപ്പിച്ചു. മോളെ, ഞാനിപ്പോഴാണ് മനസ്സിലാക്കിയത്, അള്ളാ എനിക്ക് 7 മക്കളുണ്ടെങ്കിൽ ആ 7 മക്കളും ഇന്നെനിക്ക് ഉപയോഗത്തിലില്ല. അവര് പല പല വീടുകളിലാണ്. ഇന്നെനിക്കൊരു നേരത്തെ വെള്ളം തരാൻ നിന്റെ കരങ്ങളാണ് എനിക്കുതകിയത്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മ, പല വീട്ടിന്റെ ഉള്ളിലും മരുമക്കളുണ്ട്. എന്റെ ഉമ്മമാര് പഠിക്കണം. പുന്നാര ഉമ്മമാരെ, നിങ്ങളുടെ പ്രിയപ്പെട്ട പുന്നാര മക്കൾ ഒരു പക്ഷേ നിങ്ങൾ രോഗിയായി കിടക്കുന്ന സമയത്ത്, മരണത്തിന്റെ സമയത്ത് ഒരു ഗ്ലാസ് വെള്ളം തരാൻ കാണില്ല. പക്ഷേ നിങ്ങളുടെ മകൻ കൊണ്ടുവന്ന പ്രിയപ്പെട്ട മക്കള് അവരെ വഴക്ക് പറയാതെ, അവരെ കുറ്റപ്പെടുത്താതെ, അവരെ ആക്ഷേപിക്കാതെ നിങ്ങൾ അവരെ പൊന്നുപോലെ നോക്കിയാൽ, ആര് നിങ്ങൾ നോക്കിയിട്ടില്ലെങ്കിൽ ഈ മക്കളാ, ഈ പെൺകുട്ടിയാ നിങ്ങൾക്ക് നാളെ ഒരു നേരത്തെ ഭക്ഷണം തരാവുണ്ടാവുക. രോഗിയായി കിടന്നാൽ വെള്ളം തരാൻ കാണുക. അതുകൊണ്ട് വല്ലാ അവരെ പൊന്നുപോലെ നോക്കണം. ഈ ഉമ്മ പറഞ്ഞു, മോളെ, നീയാണെന്നെനിക്ക് എന്റെ പൊന്നുമോളെന്ന് പറഞ്ഞ് പ്രിയപ്പെട്ട പൊന്നുമോളെ വാരിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച് കവിൾത്തടത്തിൽ മുത്തം കൊടുത്തിട്ട് പറയാണ്, ഇനി മുതൽ നീ എന്റെ മകൻ കൊണ്ടുവന്ന മകളല്ല, നീ എന്റെ മകൻ കൊണ്ടുവന്നൊരു പെണ്ണല്ല, ഒരു മരുമകളല്ല, മറിച്ചോ നീ എന്റെ പുന്നാര മോളാണ്. നീ എന്റെ മകൻ കൊണ്ടുവന്ന ഒരു മരുമകളല്ല, മറിച്ച് നീ എന്റെ മോളാ, നീ എന്റെ മോളാ. കൽബിന്റെ ഉള്ളിൽ നിറയുന്ന സ്നേഹവും ഒന്നങ്ങ് വിതറിയല്ലോ, പൊന്മോളെ വാരി പിടിച്ചു കരഞ്ഞവർ പാപങ്ങൾ ചേർത്തോവല്ലോ. ഞാൻ ചെയ്ത പാപങ്ങൾ ഒക്കെ പൊറുക്കേണേ മാനിമ്പ പൂമകളെ. അറിവില്ലാതെ ഞാനും ചെയ്തുള്ള പിഴവുകൾ മാപ്പാക്കു പോമകളെ. മകന്റെ ഭാര്യയെ ഉമ്മ അങ്ങ് കെട്ടിയങ്ങ് പിടിച്ചു, കെട്ടിയങ്ങ് പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, മോളെ, നീ ഇനി മുതൽ എന്റെ മരുമകളല്ല, മകളാണ്. പിറ്റേ ദിവസം ഈ ഉമ്മ നോക്കുമ്പോ ആ പെൺകുട്ടി എല്ലാ ജോലിയും അവിടെ നിന്ന് ആർജവത്തോടെ ചെയ്യുകയാണ്. അടുക്കളയിൽ സ്വാതന്ത്ര്യമുണ്ട്, റൂമിൽ സ്വാതന്ത്ര്യമുണ്ട്, വീടിന്റെ ഉള്ളിൽ സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ ചില വീടുകളുടെ അടുക്കളയുടെ ഉള്ളിൽ പോലും ചില പെൺകുട്ടികൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കില്ല, അവിടെ നിൽക്കാൻ പറ്റൂല. എന്ത് ചെയ്താലും കുറ്റപ്പെടുത്തും, കറി വെച്ചാലും കുറ്റപ്പെടുത്തും, ചോറ് വെച്ചാലും കുറ്റപ്പെടുത്തും, പാത്രം നല്ലതുപോലെ കഴുകി വെച്ചാലും കുറ്റപ്പെടുത്തും. എന്നാൽ ഈ പെൺകുട്ടി ഓടി നടന്ന് ജോലി ചെയ്യുന്ന കാണുമ്പോ ഉമ്മ പറഞ്ഞു, മോളെ, ഞാൻ ഇനി ഒന്നിനുമില്ല, ഞാൻ ഇനി ഒന്നിനല്ല കേട്ടോ, നീ എല്ലാം ചെയ്തു, ഞാൻ ഇനി ഒന്നിനും വരൂല. അപ്പൊ ഈ മകള് പറഞ്ഞൊരു വാക്കുണ്ട്, ഉമ്മ, നിങ്ങൾ എന്നോടൊപ്പം ചേർന്ന് നിൽക്കുന്നത് എനിക്കിഷ്ടമാണ്. നിങ്ങളൊന്നും ചെയ്തില്ലെങ്കിലും ഈ മകൾ നിങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാം, ഈ മകൾ നിങ്ങൾക്ക് വേണ്ടി എന്ത് സഹായവും ചെയ്തു തരാം. ഉമ്മാക്ക് വെള്ളം വേണോ? അങ്ങനെ വെള്ളമെടുത്ത് കഥാചരിത്രങ്ങൾ പറയാ. വെള്ളമെടുത്ത് കയ്യിൽ കൊണ്ടുവന്നുകൊണ്ട് കൊടുക്കുമ്പോ ഈ ഉമ്മയുടെ കയ്യിൽ കിടന്നിരുന്നൊരു വളയുണ്ട്. ഈ വള ഊരിയിട്ട് എന്ത് ചെയ്തെന്നറിയോ? ആ മകളുടെ കയ്യിലിട്ട് കൊടുത്തിട്ട് പറയുന്നു, മോളെ, ഇത് ഉമ്മാന്റെ ഓർമ്മക്കാണ്. ഇന്ന് ചില വീടുകളിലും കൊണ്ടുവന്ന വള കാണൂല, കൊണ്ടുവന്ന മാല കാണൂല. അവിടെ നിന്നതാ ഊരിയെടുത്തു കൊണ്ടുപോയിട്ട് വിറ്റു. പിന്നെ ചോദിച്ചാൽ അല്ലാഹു അലം. ഈ അമ്മ എന്താ ചെയ്യുന്നറിയോ? അവിടെ നിന്ന് തന്റെ കയ്യിൽ കിടന്ന ഏറ്റവും നല്ല വിലപിടിപ്പുള്ള വള ഊരി. ഇതിപ്പോ ഒരുപക്ഷെ അമ്മായി മരുമകളൊക്കെ ഇത് കേട്ടോണ്ടിരിക്കുന്നുണ്ടാവും. മരുമകള് അമ്മായിയുടെ വളയിലേക്ക് നോക്കുന്നുണ്ടാവും, കിട്ടിയിട്ടിരുന്നാ മതി ഇല്ലേ? അവിടെ നിന്ന് അതിലേക്ക് നോക്കി ആ വള ഊരി കൊടുത്തപ്പോ ഈ പെൺകുട്ടി പറഞ്ഞു, എനിക്കിത് വേണ്ട, എന്റെ ഉമ്മാന്റെ കയ്യിൽ കിടക്കട്ടെ. ഉമ്മ പറഞ്ഞു, അല്ല, നീ ഇത് ധരിച്ചേ പറ്റൂ. ഊരി ആ കൈ പിടിച്ചിട്ട് ചരിത്രം കാണാം, കൈ പിടിച്ചിട്ട് കൈകളിൽ ആ വളയങ്ങ് ഇട്ടുകൊടുത്തു. ഈ പെൺകുട്ടി വല്ലാതെ കരഞ്ഞു. വല്ലാതങ്ങ് കരഞ്ഞിട്ട് പറയുന്ന, അല്ലാഹുവേ, നിനക്കെത്ര സ്തുതിച്ചാലും മതി വരില്ലല്ലോ. ഈ പെൺകുട്ടി ഒരു അനുവാദം ചോദിച്ചു ഭർത്താവിന്റെ ഉമ്മയോട്, ഉമ്മ, എന്റെ ഉപ്പാന്റെ അടുക്കലൊന്ന് പോകട്ടെ. ആ സമയത്തിന്ന് വരെ അവിടെ നിന്ന് സ്വന്തം പെൺകുട്ടിയുടെ മകൻ കൊണ്ടുവന്ന ആ പ്രിയപ്പെട്ട പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോകാത്ത ഉമ്മ പറഞ്ഞു, ഞാനും വരുന്നു. നോക്കണം, ജീവിതത്തിൽ പോവില്ല, വിളിച്ചാലും പോവില്ല.
ഈ ഉമ്മ പറയാൻ, മോളെ ഞാനും കൂടെ വരാൻ, എന്നെ കൂടെ ഒന്ന് കൊണ്ടുപോകാമോ? അൽഹംദുലില്ലാ. അവിടുന്ന് ബാപ്പ നോക്കി നിൽക്കുമ്പോ അത്ഭുതമാണോ അതല്ല സ്വപ്നമാണോ? മകളും അമ്മായിയും സ്നേഹത്തോടെ ചിരിച്ചു വർത്തമാനം പറഞ്ഞ് കടന്നു വരുന്നു. രണ്ടുപേരെയും മർഹബ ചൊല്ലി സ്വീകരിച്ചു. എന്നിട്ട് ഉപ്പ അടുക്കളയ്ക്ക് പോയി. ഉപ്പാന്റെ പിന്നാലെ മകൾ പോയിട്ട് പറഞ്ഞു, ബാപ്പാന്റെ നെറ്റിത്തടത്തിൽ മുത്തം കൊടുത്ത് മകൾ പറഞ്ഞു, ബാപ്പാ അൽഹംദുലില്ലാ, ഈ വരായത്തെന്റെ ജീവിതത്തിൽ മറക്കൂല ബാപ്പാ, ഈ വരായത്ത് എന്റെ ജീവിതത്തിൽ ഞാൻ മറക്കൂല. ഞാൻ ഈ വരായത്ത് എന്റെ ജീവിതത്തില് ഞാൻ ഇത് മറക്കൂല. സ്നേഹത്തോടെ സന്തോഷത്തോടെ ഈ പുന്നാര മകളുടെ വാക്കവിടെന്ന് കേട്ടു. കേട്ടുകൊണ്ട് അവിടുന്ന് ബാപ്പ അവിടുന്ന് നേരെ ഒരറ്റത്തേക്ക് മാറി നിന്നു. എന്തൊക്കെയാണ് ഇവർ രണ്ടുപേര് വർത്തമാനോന്നറിയാൻ. രണ്ടുപേരും കൂടെ പെട്ടെന്ന് മകൾ അടുക്കളയിൽ നിന്ന് ഓടി വന്ന് വെള്ളം കൊടുത്തു. വെള്ളം കൊടുത്തിട്ട് അവിടുന്ന് ആ വെള്ളം കുടിച്ച് ബാക്കി വെച്ചു. മകളാ വെള്ളം എടുത്തു കുടിച്ചു. ഇതും ഉമ്മ കാണുന്നുണ്ട്. അവിടുന്ന് പെട്ടെന്ന് അവിടുന്ന് മനസ്സുകൊണ്ട് ചിരിച്ചു. രണ്ടുപേരും വീട്ടിലേക്ക് വന്ന് തിരിച്ച്. അപ്പോഴാണ് ഭർത്താവിന്റെ ഉമ്മ മകനോട് ഒരു ദിവസം പറയുന്നു, ഞാൻ കുടിച്ചിട്ട് ബാക്കി വെച്ച വെള്ളം എന്റെ മരുമകളെടുത്ത് കുടിച്ചു, മോളെടുത്ത് കുടിച്ചു, മോനെ എന്റെ മക്കൾ പോലും കുടിച്ചിട്ടില്ല. അത് കണ്ടപ്പോഴെനിക്ക് വല്ലാത്ത സന്തോഷമാണ്. അങ്ങനെ ചെയ്യൂ? ഏതെങ്കിലും വീട്ടിലുണ്ടാവോ? കുറച്ചിലാണ്, കുറച്ചിലാണ് അല്ലേ? മനുഷ്യന്മാരെ നമ്മൾ പഠിക്കണം. അതെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവരുമ്പോഴാണ് നമുക്ക് വിജയിക്കാൻ കഴിയുന്നത്. സുബ്ഹാനല്ലാഹ്. അള്ളാന്റെ ഹബീബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹദിയായ ഫാത്തിമ ബീവിയോട് പറഞ്ഞില്ലേ, അഴകുള്ള ഫാത്തിമ, അരിമപ്പു ഫാത്തിമ, അള്ളാന്റെ ദൂതരെ പൂമോള് ഫാത്തിമ, അലിയാര് തങ്ങൾക്ക് ഇണയൊത്ത ഫാത്തിമ, അഴകുള്ള ഫാത്തിമ, അരിമപ്പു ഫാത്തിമ, അള്ളാന്റെ ദൂതരെ പൂമോള് ഫാത്തിമ, അലിയാര് തങ്ങൾക്ക് ഇണയൊത്ത ഫാത്തിമ. ലോകത്തിന്റെ രാജകുമാരന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയോട് പറഞ്ഞു, ഫാത്തിമ, എന്ത് ത്യാഗം സഹിച്ചാലും അള്ളാഹുവിന്റെ കലാമിനെ മുറുകെ പിടിക്കണം ഫാത്തിമ. നബി തങ്ങൾ പറഞ്ഞു, മോളെ എന്തെല്ലാം വേദന വന്നാലും അവിടെ നിന്ന് വേണം? അള്ളാന്റെ കലാമിനെ മുറുകെ പിടിക്കണം. അള്ളാഹു തആല പഠിക്കാനും കേൾക്കാനുമുള്ള തൗഫീഖ് തരട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ റബ്ബേ. ഞങ്ങളുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, കരുണക്കടലായ തമ്പുരാനെ പടച്ചവനെ, യാ അല്ലാ, ഞാൻ കുടുംബത്തിൽ അള്ളാഹുവേ ഒരാൾക്കും ഒരു രോഗം വെക്കല്ലേ അല്ലാ, ഒരു സങ്കടം വെക്കല്ലേ അല്ലാ, ഒരു ബുദ്ധിമുട്ട് വെക്കല്ല റബ്ബേ, ഒരു നൊമ്പരം വെക്കല്ല പടച്ചവനെ. അള്ളാഹുവേ, ഇന്ന് വരെ ഇതിൽ കൂടിയ ഉമ്മമാര്, ഉപ്പമാര്, ചെറുപ്പക്കാര്, സഹോദരിമാരല്ല നല്ല നീയത്ത് വെച്ചുകൊണ്ട് കടന്നുകൂടിയതാണ്. കുറ്റപ്പെടുത്താനല്ല, ആക്ഷേപിക്കാനല്ല, കളിയാക്കാനല്ല. അവരുടെ മനസ്സ് മുഴുവനും ദീനാണ് റഹ്മാനെ. നീ അവരെ കബൂലാക്കണേ അല്ലാ, നീ അവരെ സ്വീകരിക്കണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ മജ്ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാ, വേദനകളെ മാറ്റണേ അല്ലാ, ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ. പടച്ച റബ്ബേ, പലരും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ, ഈ പരിശുദ്ധമായ പവിത്രമായ ഈ മജ്ലിസിൽ ആരെല്ലാം എന്തെല്ലാം നീയത്ത് വെച്ചുകൊണ്ട് കാത്തിരിക്കുന്നു അവരെ മുഴുവനും നീ കബൂലാക്കണേ അല്ലാ. അവരുടെ മനസ്സിന്റെ ആഗ്രഹങ്ങളെ നീ സഫലമാക്കി കൊടുക്കണേ അല്ലാ. വേദനകളും ദുഃഖങ്ങളും കൊടുക്കല്ലേ അല്ലാ, ആവലാതികൾ കൊടുക്കല്ലേ റബ്ബേ. അല്ലാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, ഒരുപാട് ആളുകൾ കമന്റുകൾ എഴുതി റബ്ബേ, അവരുടെ ആഗ്രഹങ്ങൾ അറിയുന്ന നാഥാ, അവരുടെയൊക്കെ മനസ്സിന്റെ ആഗ്രഹങ്ങൾ അറിഞ്ഞിട്ട് നീ പ്രതിഫലം കൊടുക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.